നമസ്കാരം, ആസ്ട്രോ വാസ്തുവിലേക്ക് സ്വാഗതം. ജന്മനക്ഷത്രങ്ങളുടെ പൊതു സ്വഭാവങ്ങൾ, ഓരോ നക്ഷത്രത്തിലും ജനിച്ചാലുള്ള പ്രത്യേകതകൾ, ഓരോ നക്ഷത്രത്തിനും അശുഭങ്ങളായ നക്ഷത്രങ്ങൾ, ദോഷശാന്തിക്കും ഐശ്വര്യത്തിനുമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ തുടങ്ങിയവയാണ് ഞാനിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത്. ഓരോ നക്ഷത്രത്തിൻ്റെയും പ്രതികൂലമായ നക്ഷത്രങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ആ നക്ഷത്രത്തിൽപ്പെട്ടവരുമായിട്ട് കൂട്ടുപ്രവർത്തനങ്ങൾ, അവരെ കണി കാണൽ, അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കണം. ഓരോ നക്ഷത്രത്തിൻ്റെയും ദേവതയെ നിത്യം ഭജിക്കുന്നത് ഉത്തമമാണ്. ദശാകാല വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ ജീവിതകാലം മുഴുവനും നക്ഷത്ര ദേവതയെ ഭജിക്കാം. നക്ഷത്ര മൃഗം, പക്ഷി, വൃക്ഷം, ഗണം തുടങ്ങിയവയും ഇതിനോടൊപ്പം പറയുന്നുണ്ട്. ഓരോ നക്ഷത്രജാതരും അവരവരുടെ മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യാൻ പാടില്ല. അവയെ പരിരക്ഷിക്കാൻ കഴിയുമെങ്കിൽ അത് ആയുർവർദ്ധനകരവുമാണ്. നക്ഷത്രവൃക്ഷത്തെ നട്ടുവളർത്തുന്നതും ഐശ്വര്യപ്രദമാണ്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണല്ലോ. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ബുദ്ധിശക്തി, ധൈര്യം എന്നിവ ഉള്ളവരായിരിക്കും. പ്രശാന്ത ഗംഭീരമായ മുഖഭാവവും ഉള്ളവരായിരിക്കും. ചിലപ്പോൾ നിർബന്ധ ബുദ്ധി, ബലപ്രയോഗത്തിന് വഴങ്ങാത്ത സ്വഭാവം, നിശ്ചയദാർഢ്യം, മദ്യപാനാസക്തി, സേവന സന്നദ്ധത, പരിശ്രമശീലം തുടങ്ങിയവ ഇവരുടെ ലക്ഷണങ്ങളാണ്. ആലോചിച്ചോ അല്ലാതെയോ ഏതെങ്കിലും ഒരു നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം കഷ്ടനഷ്ടങ്ങൾ സംഭവിച്ചാലും അതിൽ നിന്നും മാറാത്ത സ്വഭാവമാണ് ഇവരുടെ. ഇവർ വളരെ ശാന്തരായി തോന്നുമെങ്കിലും ആർക്കും പിടികൊടുക്കാത്ത കാര്യങ്ങൾ നേടുവാനുള്ള സാമർഥ്യവും ഇവർക്കുണ്ട്. മേടം മിഥുനം, ചിങ്ങം തുല, ധനു കുംഭം ഈ മാസങ്ങളിൽ ജനിച്ച അശ്വതി നക്ഷത്രക്കാർ മേൽപ്പറഞ്ഞ സ്വഭാവം വളരെയധികം മുന്തി നിൽക്കും. മറ്റുള്ളവരെ യുക്തമായ വിധത്തിൽ സമാധാനപ്പെടുത്തുവാനും അഭിപ്രായത്തിൽ നിന്ന് പരിവർത്തനം ചെയ്യിക്കുവാനും ഇവർക്ക് വളരെ കഴിവാണ്. ഇവർ വലിയ ദൈവവിശ്വാസികളായിരിക്കും. കുടുംബകാര്യങ്ങൾ യാഥാസ്ഥിതികരായിരിക്കും. സാഹിത്യം, സംഗീതം മുതലായ ലളിതകലകളിൽ രസികരായിരിക്കും. സ്വയമേ ബുദ്ധിജീവികളായ ഇവർ ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് മനോദുഃഖമുണ്ടാക്കും. ഏകദേശം മുപ്പത് വയസ്സ് വരെ ഇവർക്ക് പല വിധത്തിലുള്ള പ്രതിബന്ധങ്ങളെ തരണം ചെയ്യേണ്ടതായി വരും. അതിനുശേഷമാണ് ഇവർക്ക് സ്വതന്ത്രമായ അഭിവൃദ്ധികാലം തുടങ്ങുന്നത്.
ഏതാണ്ട് അൻപത് അൻപത്തിയഞ്ച് വയസ്സ് വരെ ഇത് നിലനിൽക്കും. പിന്നീട് ഇവർ പലരുടെയും ഉപദേഷ്ടാക്കളായോ പൊതുകാര്യ പ്രവർത്തകരായോ കുടുംബ ഭരണക്കാരായോ തീരുന്നു. സ്വതന്ത്രമായ മാർഗത്തിലൂടെയും പരിശ്രമത്തിലൂടെയാണ് ഇവർ ഈ നിലയിൽ എത്തിച്ചേരുന്നത്. കുടുംബാംഗങ്ങളുടെ വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കാൻ ഇവർക്ക് വളരെ താല്പര്യമാണ്. അതുണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരു സാധാരണ സംഭവമാണത്. ഇവർ പൊതുവെ ലുബ്ധരും അഭിമാനികളുമാണ്. വീടും പരിസരവും ഉപയോഗിക്കുന്ന സാധനങ്ങളുമെല്ലാം എപ്പോഴും വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കും. അശ്വതി നക്ഷത്രക്കാർ പുറമേ നല്ല ആരോഗ്യവാന്മാരായിട്ട് തോന്നുമെങ്കിലും അരിശസ്, വാതം, മൂത്രാശയ രോഗങ്ങൾ, ഹൃദ്രോഗം എന്നിവ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് ഗ്രഹനിലയിലെ ഗ്രഹങ്ങൾ നിൽക്കുന്നതിനനുസരിച്ചായിരിക്കും ഉണ്ടാകുക. ഇവർ ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്നതിൽ വലിയ തൽപരരാണ്. ഇത്തരം കാര്യങ്ങളിൽ നിയന്ത്രണം വിട്ട് ഏർപ്പെടുക നിമിത്തം ജീവിതം പാഴാക്കുന്ന ചുരുക്കം ചില ആൾക്കാരുണ്ട്. ഇവരുടെ ദാമ്പത്യ ജീവിതം ഐശ്വര്യപൂർണമായിരിക്കുമെങ്കിലും അത്ര തന്നെ തൃപ്തികരമല്ല എന്ന് വേണം പറയാൻ. ഇവരുടെ ഗ്രഹനിലയിൽ വ്യാഴത്തിൻ്റെ ആനുകൂല്യമുണ്ടായാൽ സന്താനഭാഗ്യം വളരെ അവർക്കുണ്ടാകും. ഈ നക്ഷത്രക്കാർ ഗണപതിയെ ഭജിക്കുന്നത് ഉത്തമമാണ്. ജന്മനക്ഷത്രം തോറും ഗണപതി ഹോമം നടത്തുന്നത് ഐശ്വര്യപ്രദമായിരിക്കും. വിനായക ചതുർത്ഥി നാളിൽ വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. ചൊവ്വാഴ്ചയും അശ്വതി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം സുബ്രഹ്മണ്യ ഭജനം, ഭദ്രകാളി ഭജനം എന്നിവ നടത്തുന്നത് ഫലപ്രദമാണ്. ചൊവ്വ ജാതകത്തിൽ യുഗ്മരാശിയിലാണെങ്കിൽ ഇവർ ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത് നന്നായിരിക്കും. ഇനി സ്ത്രീകളെ പറ്റിയാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കും പൊതുവായിട്ട് ഇതേ ലക്ഷണങ്ങൾ തന്നെയായിരിക്കും കൂടുതലായിട്ടുള്ളത്. അവർ നിഷ്കളങ്കമായ ഭർതൃഭക്തി ഉള്ളവരായിരിക്കും. കുടുംബ ഭരണത്തിലും ഔദ്യോഗിക രംഗത്തായാലും ഇവർ അസാമാന്യമായ കഴിവ് തെളിയിക്കും. അശ്വതിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ഗണ്ണാന്ത ദോഷമുള്ളതാണ്. ഇതിൽ തന്നെ മൂന്നേ മുക്കാൽ നാഴികയ്ക്കാണ് ദോഷാധിക്യം കൂടുതൽ. ഈ സമയത്ത് ജനിക്കുന്നവർ പൊതുവെ ആരോഗ്യം കുറഞ്ഞവരും മുൻകോപികളുമായിരിക്കും. കളവ് പറയുന്നവരായിരിക്കും. ആത്മാർത്ഥത തീരെ ലേശം പോലും ഇല്ലാത്തവരായിരിക്കും. ഗണ്ണാന്തത്തിൽ ജനിക്കുന്നവരുടെ ജാതകത്തിൽ സൗഭാഗ്യങ്ങൾ എത്ര പ്രബലമായി നിന്നാലും ഇവർക്ക് അനുഭവസുഖം താരതമ്യേന കുറവായിരിക്കും. കുടുംബത്തിനും മാതാപിതാക്കൾക്കും ഇവർ ക്ലേശകാരികളായിരിക്കും. ഈ അശ്വതി നക്ഷത്രം വിതയ്ക്കുന്നതിനും വാഴ നടുന്നതിനും ദേവപൂജയ്ക്കും വിദ്യാരംഭത്തിനും വളരെ നല്ല ദിവസമാണ് അശ്വതി നക്ഷത്രത്തിൽ ഇതൊക്കെ തുടങ്ങിയാൽ. അശ്വതിയുടെ ദശാനാഥൻ കേതുവാണ്. ജനനം കേതുർദശയിലായിരിക്കുമെന്ന് സാരം. അപ്പോൾ ഈ കേതുർദശ പൊതുവെ ഏഴ് വർഷമാണ്. അത് ജനന സമയം അനുസരിച്ച് എത്ര വർഷമുണ്ടെന്ന് തീരുമാനിക്കാൻ പറ്റും. പിന്നെ ശുക്രദശ ഇരുപത്, രവി ആറ്, ചന്ദ്രൻ പത്ത് വർഷം, കുജൻ ഏഴ് വർഷം, രാഹു പതിനെട്ട് വർഷം, ഗുരു പതിനാറ് വർഷം, അങ്ങനെ പോകുന്നു. ഇനി ഈ പ്രതികൂല നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കാർത്തിക, മകയിരം, പുണർതം, വിശാഖ നാലാം പാദം, അനിഴം, കേട്ട.
അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? സൂര്യൻ, ചൊവ്വ, വ്യാഴം എന്നീ ദശാകാലങ്ങൾ ഇവർക്ക് പൊതുവെ അശുഭങ്ങളായിരിക്കും. അതിനാൽ ഇക്കാലത്തെ ഇവർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ഈ ഗ്രഹങ്ങൾ ഗ്രഹനിലയിൽ ഏത് രാശിയിൽ നിൽക്കുന്നു എന്നതിനെ അനുസരിച്ചാണ് ദോഷത്തിൻ്റെ കാഠിന്യം. അപ്പം മന്ത്രം ജപിക്കുന്നത് നക്ഷത്ര ദേവത എന്ന് പറയുന്നത് ഇവരുടെ അശ്വിനി ദേവതകളാണ്. ഓം അശ്വിനി കുമാരാഭ്യ നമഃ, ഓം അശ്വിനി കുമാരാഭ്യ നമഃ, ഇതാണ് അവരുടെ മന്ത്രം. നക്ഷത്രം മൃഗം കുതിര, വൃക്ഷം കാഞ്ഞിരം, ഗണം ദൈവഗണം, യോനി പുരുഷം, പക്ഷി പുള്ള്, ഭൂതം ഭൂമി. ആയതിനാൽ ഓരോ നക്ഷത്രജാതരും അവരവരുടെ ദേവതയുടെ മന്ത്രം എല്ലാ ദിവസവും ഭജിക്കുകയും ദോഷപരിഹാര ക്രിയകൾ ചെയ്യുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഉണ്ടാകുന്ന ദോഷത്തിന് വളരെ ശമനം ഉണ്ടാകും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.